പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് അസുഖങ്ങളൊന്നും വരില്ല എന്നാണ് മിക്ക ആളുകളും വിചാരിക്കുന്നത്. പക്ഷേ Diabetes, അതുപോലെ blood pressure, cholesterol, fatty liver പോലുള്ള പല അസുഖങ്ങളും നമ്മുടെ ഇടയിൽ പല ആളുകൾക്കുണ്ട്. അതുപോലെ ഹെർണിയ, പിന്നെ അതുപോലെ തന്നെ ചില സർജറിയൊക്കെ പെട്ടെന്ന് വരാം. appendicitis, ഗോൾ ബ്ലാഡറിലെ പിത്തസഞ്ചിയിൽ കല്ല്, പിന്നെ തിമിരം, ഇതൊക്കെ വന്നു കഴിയുമ്പോൾ പെട്ടെന്നൊരു ആശുപത്രി ചിലവ് വരാം. ഈ ആശുപത്രി ചിലവ് നമുക്ക് ചിലപ്പം താങ്ങാനായിട്ട് പറ്റില്ല. കാരണം മിക്ക ആളുകൾക്കും നല്ല രീതിയിലായിരിക്കും ജീവിക്കുന്നത്, അവർക്ക് കുറച്ച് സേവിങ് ഒക്കെ ഉണ്ടാവും. പക്ഷേ പെട്ടെന്നൊരു പരിധിയിൽ കൂടുതൽ ചിലവ് വന്നാൽ ഇവർക്കത് ടാക്കിൾ ചെയ്യാൻ പറ്റാറില്ല. മിക്ക ഫാമിലിയിലും ഉണ്ടാവുന്നൊരു ബുദ്ധിമുട്ടാണ്. അതുമാത്രമല്ല, നമുക്ക് അസുഖം വരത്തില്ല എന്ന് കരുതുന്നതുകൊണ്ടാണ് പ്രധാനമായിട്ടും നമ്മൾ ഇൻഷുറൻസ് ഒന്നും എടുക്കാതിരിക്കുന്നത്. പക്ഷേ മിക്ക ആളുകൾക്ക് അസുഖം വരും. നമ്മുടെ ജീവിതശൈലി കൊണ്ടും പ്രായമാവുന്നതും പല കാരണങ്ങൾ കൊണ്ട് അസുഖങ്ങൾ ആർക്ക് വേണമെങ്കിലും വരാം, എപ്പോൾ വേണമെങ്കിലും വരാം. അപ്പം അതുകൊണ്ട് തന്നെ ഒരു health ഇൻഷുറൻസ് ഉള്ളത് വളരെയധികം നല്ലതാണ്. പല ആളുകളുടെയും സംശയമാണ്, മറ്റു അസുഖങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് എടുക്കാൻ പറ്റുമോ? ഇപ്പോൾ Diabetes ഉണ്ട്, അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, Fatty liver ഉണ്ട്, അല്ലെങ്കിൽ ഒരു ക്യാൻസർ ഉണ്ട്, നമുക്ക് എന്നാലും ഇൻഷുറൻസ് എടുക്കാൻ പറ്റുമോ എന്ന് പല ആളുകൾക്കും സംശയമുണ്ട്. എങ്കിലും നമുക്ക് എടുക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം രോഗങ്ങൾ വരുമ്പോൾ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് പ്രീമിയം എക്സ്ട്രാ വരും. പക്ഷേ എന്നാലും രോഗമില്ലാത്തപ്പോൾ എടുത്തു കഴിഞ്ഞാൽ പ്രീമിയം വളരെ കുറവായിരിക്കും. അപ്പോൾ ഇക്കാലം അത്രയും നമ്മൾ സമ്പാദിച്ച പണവും നമ്മുടെ വീടും ഒക്കെ വിറ്റ് ചില സമയത്ത് കടമൊക്കെ ഉണ്ടായിട്ട് ബില്ലടയ്ക്കേണ്ട ഒരു സാഹചര്യം മിക്ക കുടുംബങ്ങളിലും വരാറുണ്ട്. പ്രത്യേകിച്ചും ഈ സർജറി ഉണ്ടാവുന്ന സമയത്തൊക്കെ നമ്മൾ വിചാരിക്കുന്ന എക്സ്പെക്ടേഷന് മുകളിലോട്ട് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ഇൻഷുറൻസ് എടുത്തിരുന്നെങ്കിൽ നല്ലതായിരിക്കുമെന്ന് പല ആളുകളും വിചാരിക്കും. ഇനി പ്രമേഹം, ഷുഗർ, Diabetes ഒക്കെ നമ്മൾ പ്രതീക്ഷിച്ചോ, അതും നമുക്ക് വന്നു. ആ സമയത്തെങ്കിലും എടുത്താൽ പിന്നെയും ബെറ്റർ ആണെന്ന് പറയാം. കാരണം നമുക്ക് മറ്റു അസുഖങ്ങൾ വരാൻ, കാരണം പ്രമേഹമൊക്കെ നമ്മൾ കുറേ നാൾ നിന്ന് കഴിഞ്ഞാൽ കിഡ്നി ഫെയിലിയറൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അത് നമ്മൾ എത്രയൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും ഒരു ഇരുപത് വർഷം കഴിയുമ്പോഴത്തേക്ക് ചെറിയ രീതിയിൽ കിഡ്നി ഫെയിലിയർ ഉണ്ടാവും. ഇപ്പോൾ ഒരു health ഇൻഷുറൻസ് ഉള്ളത് തന്നെയാണ് ഏറ്റവും സേഫ്. ഒരു മുപ്പത് ലക്ഷം, നാൽപ്പത് ലക്ഷം, അമ്പത് ലക്ഷമൊക്കെ ചിലവ് വരുന്ന ചില കണ്ടീഷൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആക്ച്വലി കഷ്ടപ്പെടുന്ന ധാരാളം വ്യക്തികളുണ്ട്. അപ്പോൾ ആ സമയത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിനെക്കാട്ടും നല്ലതല്ലേ നമ്മൾ നേരത്തെ ഒരു ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുന്നത്. ഇപ്പോൾ ഒരു വൈറൽ പനി വന്നു കഴിഞ്ഞാൽ ശരിക്കും പതിനായിരം രൂപയോളം വരും. health ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ശരിക്കും അതൊരു അധി അധികമായിട്ടുള്ളൊരു ചിലവല്ല, നമുക്കൊരു ഒരു സേവിങ് ആണെന്ന് പറയാം. ഓക്കെ, ഒരുപാട് കമ്പനികൾ മാർക്കറ്റിലുള്ളത് കൊണ്ട് നമുക്ക് കൺഫ്യൂഷനാണ് ഏത് ബെസ്റ്റാണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ശരിക്കും എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ഈ അവർ നമ്മുടെ മനസ്സിലുള്ള സംശയങ്ങൾ ദൂരീകരിക്കേണ്ടത്, എങ്ങനെയാണ് ഇത് പ്രോപ്പറായിട്ട് നമുക്ക് സോർട്ട് ചെയ്യണമല്ലോ. നമുക്ക് പ്രമേഹം അതുപോലെ ഹൈപ്പർ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഒരു കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കാമെന്നുള്ളത് വ്യക്തമായിട്ട് പറയാം. ഞാൻ ഇന്ന കമ്പനിയാണെന്ന് എടുത്ത് പറയാനായിട്ട് കഴിയില്ല. നിങ്ങൾ കമ്പയർ ചെയ്തിട്ട് നിങ്ങളുടെ റിക്വയർമെൻറ്റ് ചില രീതിയിൽ വ്യത്യസ്തമുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഫീച്ചേഴ്സ് നോക്കി ഫിൽട്ടർ അപ്ലൈ ചെയ്ത് പല കമ്പനികളെയും കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് നോക്കി എടുക്കുന്നതാണ് നല്ലത്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിനുവേണ്ടി ഞാനൊരു ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പോൾ പൈസയുടെ കാര്യമായതുകൊണ്ട് വെരിഫൈഡ് ആയിട്ടുള്ളൊരു ലിങ്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പല ആളുകളും വളരെ എഫക്റ്റീവാണ്, സക്സസ്ഫുൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫിൽറ്റർ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട ഫീച്ചേഴ്സ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്ത് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുള്ള കുറേ കമ്പനികളുടെ പ്ലാനുകൾ കാണാൻ പറ്റും. ഒരു കോടി രൂപ വരെ കിട്ടുന്ന പോളിസികളുണ്ട്. ഒരു ഇരുപത്തഞ്ച് ശതമാനത്തോളം ഡിസ്കൗണ്ട് കൂടി ലഭിക്കാം. ഒരു മാസം നമ്മൾ ഫുഡ് പുറത്തു പോയി കഴിക്കാനൊക്കെ മാറ്റി വെച്ച ഒരു പൈസ പോലും ഇല്ല ഒരു health പ്ലാൻ എടുക്കാനായിട്ട്. അപ്പം നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ ആളുകൾക്കും ഒരു പ്രൊട്ടക്ഷൻ എടുക്കുന്നത് നല്ലതാണ്. ക്യാഷ്ലെസ് ഫെസിലിറ്റി എടുക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. ക്യാഷ്ലെസ് ഫെസിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റലിൽ പോയാൽ ഒരു രൂപ പോലും അടയ്ക്കേണ്ട ആവശ്യമില്ല. അവിടെ എല്ലാം ഹോസ്പിറ്റലിൽ തന്നെ എല്ലാം ക്ലിയർ ചെയ്ത് തുടങ്ങണം, ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സാധനത്തിലൂടെ എടുത്തു കഴിഞ്ഞാൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് വരെ കാണുന്നതായിട്ട് കണ്ടു. അപ്പോൾ പോളിസി ഇഷ്യൂ ചെയ്യുന്നത് കമ്പനി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലെയിമിനൊരു കുഴപ്പവും ഉണ്ടാകാറില്ല. നമ്മൾ എടുക്കുന്നത് മാത്രമേ ഓൺലൈനായിട്ട് എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ health ഇൻഷുറൻസ് എടുക്കുമ്പോൾ പല കമ്പനികളും പോളിസി പോളിസികൾ തമ്മിൽ ഒത്തുനോക്കിയെടുക്കാൻ പലപ്പോഴും പറ്റാറില്ല. ഒരു ഏജൻറ്റ് പറയുന്നത് മാത്രം നമ്മൾ വിശ്വസിച്ചാണ് എടുക്കുന്നത്. നമ്മൾ ആക്ച്വലി കമ്പയർ ചെയ്ത് നോക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് കണ്ടത്. കാരണം എളുപ്പത്തിൽ എടുക്കാനും പറ്റും. പിന്നെ നമുക്ക് ആരുമായിട്ട് സംസാരിക്കണമെങ്കിൽ കസ്റ്റമർ കെയറുമായിട്ട് ഡയറക്റ്റ് malayalam ത്തിൽ തന്നെ സംസാരിക്കാനും പറ്റും. ഇപ്പോൾ ഇന്ത്യയിലെ ഗവൺമെൻറ്റും പ്രൈവറ്റ് സെക്ടറിലുമുള്ള വിവിധ കമ്പനികളുടെ ഒരു വിവിധ പോളിസികൾ നിങ്ങൾക്ക് ഈ ഒരു ലിങ്കിലൂടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ക്യാഷ്ലെസ് ആയിട്ട് നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുള്ള ഒരു പ്ലാനുകൾ സ്വയം തീരുമാനിക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ പ്രായം, ഫോൺ നമ്പർ, അങ്ങനെ ബേസിക് ഡീറ്റെയിൽസ് ആണ് ആദ്യം കൊടുക്കേണ്ടത്. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് എന്തൊക്കെ രോഗങ്ങളുണ്ടെന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തണം. അത് കറക്റ്റായിട്ട് പറയുന്നതാണ് നല്ലത്. കാരണം ഉദാഹരണത്തിന് Diabetes, ബി പി, ആസ്മ പോലുള്ള രോഗങ്ങൾ മറച്ചു വെക്കരുത്. ഹൃദ്രോഗങ്ങളുണ്ടെങ്കിൽ അത് പറയുക. ഓക്കെ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ് റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. സത്യസന്ധമായിട്ട് തന്നെ എല്ലാ വിവരങ്ങളും കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കൊടുത്ത ഡീറ്റെയിൽ അനുസരിച്ച് നിങ്ങളുടെ ഫീച്ചേഴ്സ് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും, സോർട്ട് ചെയ്യാനായിട്ട് പറ്റും. അത് കഴിഞ്ഞിട്ട് അവരൊരു പ്രോപ്പറായിട്ട് എല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ക്യാഷ്ലെസ് ഫെസിലിറ്റി ഉള്ള ഹോ ഏതൊക്കെ ഇൻഷുറൻസ് പോളിസികൾ അവൈലബിൾ ആണ് നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങളുടെ ചുറ്റിനുമുള്ള ഏരിയയിലുള്ള ഹോസ്പിറ്റൽസ് വേണമല്ലോ. ആ ആ ഹോസ്പിറ്റലിൽ ഈ ഇൻഷുറൻസ് ഉണ്ടെങ്കിലേ ഗുണമുള്ളൂ. ഇപ്പം ഞാനിപ്പോൾ ഒരു ബജാജ് ഇൻഷുറൻസ് എന്നൊരു ഇൻഷുറൻസ് പറയുന്നു, പക്ഷെ അത് നല്ലതാണെന്ന് പറഞ്ഞ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാലുള്ള പ്രോബ്ലം ചിലപ്പോൾ അത് അത് ക്യാഷ്ലെസ് ഫെസിലിറ്റി നിങ്ങളുടെ തൊട്ടടുത്തുള്ള നിങ്ങൾ പോകുന്ന ഒരു ഹോസ്പിറ്റൽ ചിലപ്പോൾ അത് കാണില്ല. അപ്പോൾ അതൊരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യാന്നുള്ളത് പറയാം. അപ്പോൾ ഇൻഷുറൻസ് കമ്പനികളത് നമ്മൾ കണ്ടു. ഓക്കെ, ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫിൽട്ടർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു പേജിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. അതിൽ തന്നെ നമുക്ക് അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് ശ്രദ്ധിക്കണം, അത് എളുപ്പമായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കുടുംബത്തിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള കവറേജ് ഉണ്ടോ എന്നുള്ളതാണ് നോക്കണം. എത്ര എമൗണ്ട് കവറേജ് ഉണ്ട്. ഇപ്പോൾ ഇടതു ഭാഗത്തുള്ള കവർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഇപ്പോൾ ഇന്ത്യയിൽ പലർക്കും health ഇൻഷുറൻസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഒരു ലക്ഷത്തിൻ്റെ ഒക്കെ കവറേജ് ആയിരിക്കും മിക്ക ആളുകൾക്കും ഉണ്ടാവുന്നത്. അത് പോരാ, ശരാശരി ഹോസ്പിറ്റൽ ബില്ലൊക്കെ പലതും അതിന് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടെ കവറേജ് കൂട്ടി വയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ കവറേജ് കൂടുതലുള്ള പോളിസി ആയിരിക്കും ഏറ്റവും നല്ലത്. കാരണം സാധാരണ ഒരു അസുഖം വന്നാൽ പോലും നമുക്ക് ആ ഒരു പണം തികയാതെ വരാം. അപ്പോൾ അത്യാവശ്യത്തിന് കവറേജ് ഉണ്ടോ എന്നുള്ളത് ആദ്യം നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ നമ്മൾ ഫാമിലിയിലെ ഓരോരുത്തർക്കും മിനിമം ഒരു അഞ്ച് ലക്ഷമാണ് ഞാൻ സാധാരണ റെക്കമെൻഡ് ചെയ്യുന്നത്. അങ്ങനെ ഒരു കവറേജ് ഉണ്ടെങ്കിൽ ചെറിയ പല അസുഖങ്ങളും നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി കുറച്ച് മുതിർന്ന വ്യക്തികളാണെങ്കിൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം വരെയൊക്കെ കവറേജ് കിട്ടുന്നതാണ് നല്ലത്. കാരണം അവർക്ക് പെട്ടെന്നൊരു ക്യാൻസറോ വല്ലതും വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് വരാം. ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ലക്ഷം എടുത്തു വെച്ചാലും നല്ലതാണെന്ന് പറയാം, ഏറ്റവും ബെസ്റ്റ് അതാണെന്ന് പറയാം. അപ്പോൾ പ്രായമുണ്ട്, മറ്റ് അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഇരുപത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷമൊക്കെ നമ്മൾ കവറേജ് ഉള്ള ഇൻഷുറൻസ് എടുക്കുന്നതാണ് നല്ലത്. അപ്പം പ്രോപ്പർ കവറേജ് ഉണ്ട് എന്നുള്ളതാണ് ആദ്യം നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്. രണ്ടാമത് ക്യാഷ്ലെസ് പോളിസി ആണോ എന്നുള്ളത് നമ്മൾ നോക്കണം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീടിന് അടുത്തുള്ള സൗകര്യമുള്ള ഹോസ്പിറ്റലിൽ ഈ ഇൻഷുറൻസ് എടുക്കുന്നുണ്ടോ എന്ന് അറിയണം. അപ്പോൾ സോർട്ട് ബൈ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ക്യാഷ്ലെസ് ഹോസ്പിറ്റൽ നെറ്റ്വർക്ക് എന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് പറ്റും ഏതൊക്കെ ഹോസ്പിറ്റലിൽ അത് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കത് എടുക്കാനായിട്ട് പറ്റും. അടുത്ത് ശ്രദ്ധിക്കേണ്ടത് റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് ഉണ്ടോ നോക്കുക. റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ നല്ലതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ പത്ത് ലക്ഷത്തിൻ്റെ പോളിസിയാണ് എടുക്കുന്നതെന്ന് കരുതുക. ഓക്കെ, പോളിസി തുക മുഴുവനായിട്ടും ആ വർഷം തന്നെ ക്ലെയിമിന് ചിലവായാൽ പോളിസിയിൽ വീണ്ടും റീസ്റ്റോർ ചെയ്ത് പത്ത് ലക്ഷം തന്നെ റീഫിൽ ആവുന്നതിനാണ് ഈ ഒരു റീസ്റ്റോറേഷൻ എന്ന് പറയുന്നത്. അപ്പം ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്, ബെനിഫിറ്റാണ്. ഇനി ലേഡീസ് ആണെങ്കിൽ മെറ്റേണിറ്റി ബെനിഫിറ്റും കൂടെ ഉള്ള ഒരു പ്ലാൻ എടുക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ഡെലിവറി ഉണ്ടാവാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതും കൂടെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. Blood Pressure, Diabetes ഒക്കെ ഉള്ളവരാണെങ്കിൽ അതിന് ഡേ വൺ മുതൽ കവറേജ് കിട്ടുന്ന പോളിസികൾ ഇപ്പോൾ ഉണ്ട്, അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഹോസ്പിറ്റൽ നെറ്റ്വർക്ക് എപ്പോഴും പരിശോധിക്കണം. നിങ്ങൾ സന്ദർശിക്കാൻ സാധ്യതയുള്ള ഹോസ്പിറ്റലുകൾ അതായത് ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് ടൈ അപ്പ് ഉണ്ടോ എന്ന് നമ്മൾ ഉറപ്പാക്കണം. അത് വളരെ ഈസി ആയിട്ട് നോക്കാൻ പറ്റും. റൂം റെൻറ്റ് ക്യാപ്പിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവുന്ന സമയത്ത് നിങ്ങളുടെ റൂം വാടക ഇൻഷുറൻസ് കമ്പനി തരുന്നെങ്കിൽ നമുക്ക് സേഫാണ്. റൂം റെൻറ്റ് ക്യാപ്പ് എന്നുള്ളത് എത്രയാണെന്നാണ്. സാധാരണ പോളിസിയിൽ കവറേജിൻ്റെ വൺ പെർസെൻറ്റേജ് ആണ് റൂം റെൻറ്റ് ക്യാപ്പ്. അതായത് കമ്പനി നൽകുന്ന അഞ്ച് ലക്ഷം രൂപയുടെ ഒരു പോളിസിയാണെന്ന് കരുതിയാൽ ഒരു ദിവസം അയ്യായിരം രൂപ മാത്രമേ നിങ്ങൾക്ക് റൂം റെൻറ്റിന് ലഭിക്കുകയുള്ളൂ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പതിനായിരം രൂപയുടെ റൂമാണ് നിങ്ങൾ എടുക്കുന്നത് കരുതുക. അയ്യായിരം രൂപ നിങ്ങൾക്ക് ഇൻഷുറൻസ് വരും, ബാക്കി അയ്യായിരം രൂപ നിങ്ങൾ കയ്യിൽ നിന്ന് ഇടുമെന്നാണ് നിങ്ങൾ കരുതുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇത് ശരിക്കും ഇൻഷുറൻസും റൂം റെൻറ്റ് ലിമിറ്റുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുന്ന ആ ഒരു പെർസെൻറ്റേജ് ഉണ്ടല്ലോ, ആ പെർസെൻറ്റേജ് അനുസരിച്ച് നിങ്ങളുടെ ടോട്ടൽ കവറേജ് നിങ്ങൾക്ക് കിട്ടുന്നതും കുറയാം. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അഞ്ച് ലക്ഷം രൂപ ചിലവായാലും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ചിലപ്പോൾ രണ്ടര ലക്ഷം രൂപ കിട്ടുള്ളൂ. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അതായത് നിങ്ങൾ അഞ്ച് ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടേണ്ടതായിരുന്നു, പക്ഷേ രണ്ടര ലക്ഷം രൂപയെ കിട്ടുള്ളൂ. കാരണം പതിനായിരം അയ്യായിരം രൂപയുടെ റൂമിന് പകരം നിങ്ങൾ പതിനായിരം രൂപയുടെ റൂമാണ് എടുത്തത്. അപ്പം അതുകൊണ്ട് ഇൻഷുറൻസിൽ ആ ഒരു രീതിയിൽ ലിങ്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ടു പോയിൻറ്റ് ഫൈവ് ലാക്സേ കിട്ടുള്ളൂ. പിന്നെ അതുകൂടെ പി പി കിറ്റ്, ഇഞ്ചക്ഷൻ അങ്ങനെയുള്ള ചിലവുകളുടെയും അമ്പത് ശതമാനം മാത്രമേ ലഭിക്കുകയുള്ളൂ. അടുത്തായിട്ടുള്ളത് കോപ്പേ. നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയുടെ പോളിസി ക്ലെയിം ആവശ്യമുണ്ട്. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ അഞ്ച് ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് പോളിസി ഉണ്ടെന്ന് കരുതുക.
അപ്പോൾ പോളിസി എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ ട്വൻറ്റി പെർസെൻറ്റേജ് കോപ്പ എന്നുള്ള കണ്ടീഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ലെയിം ചെയ്യുന്നൊരു തുകയുടെ ഇരുപത് ശതമാനം നിങ്ങൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുക്കണം. അതായത് രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്കുണ്ടെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റ് എന്ന് പറയുമ്പോൾ നാൽപ്പതിനായിരം രൂപ നിങ്ങൾ കോപ്പയായിട്ട് കൊടുക്കണം. Room rent limit, sub limit പോലെ ഈ ഒരു കാര്യം കൂടെ ചെക്ക് ചെയ്യണം, കോപ്പ ഉണ്ടോ എന്നുള്ള ചെക്ക് ചെയ്യണം. കോപ്പ ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ കോപ്പ ഉള്ളതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ എക്സ്ട്രാ കുറച്ച് പണവും കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടതായിട്ട് വരും. ഇതാണ് പല ആളുകൾക്കും അറിയാതെ ഈ നമ്മൾ കുറേ പൈസ അടയ്ക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായെന്നൊക്കെ പറയാറുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ടതാണ് വെയിറ്റിംഗ് പീരീഡ്. വെയിറ്റിംഗ് പീരീഡ് പല രോഗങ്ങൾക്കും വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാകും. ചില അസുഖങ്ങൾക്ക് ഇതുപോലെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. രണ്ട് വർഷം കഴിഞ്ഞിട്ടേ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റൂ. ഫോർ എക്സാമ്പിൾ, ഒരു ക്യാൻസർ എന്നുള്ള അസുഖം രണ്ട് വർഷം കഴിഞ്ഞിട്ട് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അതുവരെ ആ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. അപ്പം വെയിറ്റിംഗ് പീരീഡ് എത്രയുണ്ട്, ഏതൊക്കെ അസുഖങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളതും ചോദിച്ച് മനസ്സിലാക്കണം. അടുത്തത് pre and post hospitalisation coverage ഉണ്ടോ എന്ന് നോക്കുക. അതായത് അഡ്മിറ്റ് ആകുന്നതിന് മുമ്പുള്ളതാണ് പ്രീ ഹോസ്പിറ്റലൈസേഷൻ, കൺസൾട്ടേഷൻ, അതുപോലെ ബ്ലഡ് ടെസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് ഡിസ്ചാർജ് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ മരുന്നുകളൊക്കെ വേണ്ടി വരും, ചിലപ്പോൾ ഫിസിയോതെറാപ്പി വേണ്ടി വരും. അതും കൂടെ കവറേജ് കിട്ടുന്ന രീതിയിലുള്ളതാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റും. ചിലയിടത്ത് റീഇംബേഴ്സ്മെൻറ്റ് എഴുതിയിട്ടുണ്ടായിരിക്കും. ഒരു കാരണവശാലും റീഇംബേഴ്സ്മെൻറ്റ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് നമ്മൾ പണം അടച്ചതിന് ശേഷം എല്ലാ രേഖകളും ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പൈസ തിരിച്ച് കിട്ടുന്ന രീതിയാണ്. അപ്പോൾ ഫിൽറ്റേഴ്സൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നും ഇതുപോലെ കണ്ടെത്താൻ പറ്റും. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഇത് കണ്ടെത്താനായിട്ട് കഴിയും. കാരണം പല ആളുകളും പറയാറുണ്ട്, എനിക്ക് ഇൻഷുറൻസ് എടുത്തതിന് ശേഷവും പൂർണ്ണമായിട്ടും കിട്ടുന്നില്ല. അതിൻ്റെ പ്രശ്നം നമ്മളൊന്നും നോക്കാതെ ഇങ്ങനെ എടുക്കുന്നതുകൊണ്ടാണ്. ഒരു രണ്ട് മൂന്ന് കമ്പനികൾ നമ്മളിങ്ങനെ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, ഈ പറഞ്ഞ രീതിയിൽ കമ്പയർ ചെയ്താൽ വളരെ വേഗത്തിൽ നമുക്ക് ഒരെണ്ണം സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നിങ്ങൾക്ക് എല്ലാ ഫീച്ചേഴ്സുള്ള ഒരു പ്രീമിയം ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൾ ബാക്ക് റിക്വസ്റ്റ് കൊടുക്കാം. അപ്പോൾ ഒരു കോളിലൂടെ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയിൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം malayalam ത്തിൽ എക്സ് എക്സ്പ്ലെയിൻ ചെയ്ത് തരും, വിശദീകരിച്ച് തരും. അപ്പോൾ ഏത് സംശയം ഉണ്ടെങ്കിലും ആ സമയത്ത് ചോദിച്ചു വയ്ക്കാം. ഞാൻ പറയുന്ന ഒരു ബുക്കിൽ എഴുതി വെക്കുക എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. ഇപ്പോൾ ഹോം വിസിറ്റ് ഓപ്ഷൻ, നിങ്ങൾക്ക് വീട്ടിൽ വന്ന് ചികിത്സിക്കണമെന്ന് പറയുകയാണെങ്കിൽ ആ ഒരു ഓപ്ഷൻ വരെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇൻഷുറൻസുകളുണ്ട്. അപ്പോൾ ഓൺലൈനായി തന്നെ നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കാനായിട്ട് പറ്റും. വീട്ടിൽ നിന്ന് പ്രോപ്പറായിട്ട് സ്റ്റഡി നടത്താം. ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടോടുകൂടി ഇത് എടുക്കാവും ചെയ്യാം. ഇത് ഡൗട്ട് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയായിട്ട് ചോദിച്ചു നോക്കാം. അപ്പോൾ ഒരുപാട് റിസർച്ച് ഒന്നും വേണ്ടി വരില്ല. ഈ പറഞ്ഞതുപോലെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മൾ ഈ ഫിൽറ്ററൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ട് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. നേരത്തെ എടുക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് പല അസുഖങ്ങൾ വന്ന് പല ബുദ്ധിമുട്ടുകൾ വന്ന് പിന്നെ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾക്ക് പ്രീമിയം കൂടും. അപ്പോൾ നമ്മൾ ആ കമൻറ്റ് കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു കോടി രൂപ വരെ കിട്ടുന്ന പോളിസികളുണ്ട്. ഒരു ഇരുപത്തഞ്ച് ശതമാനത്തോളം ഡിസ്കൗണ്ട് കൂടി ലഭിക്കാം. പിന്നെ ശരിക്കും വലിയ ഗുണമാണുള്ളത്. കാരണം ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളെല്ലാം ഒറ്റയടിക്ക് നമുക്ക് കമ്പയർ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള കവറേജൊക്കെ നമുക്ക് വളരെ വേഗത്തിൽ നോക്കി കണ്ടെത്താനായിട്ട് പറ്റും. അപ്പോൾ ഇതെടുക്കാൻ വൈകരുത്. നമുക്ക് സാമ്പത്തികമായി നമുക്കൊരു ഭദ്രത വേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു health പോളിസി ഇൻഷുറൻസ് നമ്മുടെ കുടുംബത്തിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുക. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care all.